ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഇന്ന് നമ്മൾ ദശകം 14, നാരായണീയത്തിലെ ദശകം 14 സമർപ്പണമാണ്. ഒരു പ്രാവശ്യം അധ്യായം മുഴുവനും ദശകം വായിച്ച് മുഴുവൻ അർത്ഥം പറയുക. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. അഥ ശ്രീമദ് നാരായണീയ ദശകം 14 കപില അവതാരം. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മഃ സമനുപങ്കജ സംഭവാംഗജന്മ നിജമന്ദരമന്ദരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായാം. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയവാചാം ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്ത്വാമയുതം സമാസിഷേവേ. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീഃ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ. സമനുശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിതനാരദോപദിഷ്ടഃ സമഗത്കർദമമാഗതി പ്രതീക്ഷം. മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. സ പുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവഹൂത്യാ ദേവപഥേഷു ദേവഹൂത്യാ ശതവർഷമഥ വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാഃ വനയാനസമുദ്യതോപി കാന്താഹിതകൃത് ത്വജ്ജനനോത്സുകോന്യവാത്സീത് നിജഭർതൃഗിരാഭവന്നിഷേവാ നിരതായാമഥ ദേവദേവഹൂത്യാം കപിലസ്ത്വമജായഥാ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യാം വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാത്. ഇതാണ് അധ്യായം. ഇനി അതിൻ്റെ അർത്ഥം. ഭഗവാന്റെ അങ്ങയുടെ പാദദ്വയങ്ങളെ വഴിപോലെ ധ്യാനിച്ചുകൊണ്ട് ബ്രഹ്മാവിൻ്റെ ശരീരത്തിൽ നിന്ന് ജനിച്ചവനായ സ്വയംഭുവ മനു തൻ്റെ മന്വന്തരകാലത്തെ ശരീരസംബന്ധികളായും മനസ്സംബന്ധികളായും ദൈവസംബന്ധികളായും പഞ്ചഭൂത സംബന്ധികളായുമുള്ള പരിപാലന പ്രതിബദ്ധങ്ങളായ വിരോധങ്ങളെ കൂടാതെ തടസ്സങ്ങളൊന്നുമില്ലാതെ എന്നർത്ഥം സമാധാനമായി കഴിച്ചുകൂട്ടിക്കൊണ്ടിരുന്നു. സ്വയംഭുവമനുവിൻ്റെ പ്രജാപരിപാലന കാലത്ത് ബ്രഹ്മാവിൻ്റെ നിഴലിൽ നിന്നും ജനിച്ചവനായ കർദമ പ്രജാപതി ബ്രഹ്മവചനത്താൽ പ്രേരിതനായി പ്രജകളെ സൃഷ്ടിക്കുന്നതിൽ തൽപരനായിട്ട് സർവമനോഹരനായ അങ്ങയെ 10,000 സംവത്സരം ഭജിച്ചു. അല്ലയോ സർവവ്യാപിയായിട്ടുള്ളവനെ, 10,000 സംവത്സരകാലത്തെ ധ്യാനത്തിൻ്റെ അവസാനത്തിൽ ഗരുഡൻ്റെ തോളിലിരിക്കുന്നതും കാർമേഘം പോലെ നീല നിറത്തിൽ പ്രശോഭിക്കുന്നതും ശോഭിക്കുന്ന ചെന്താമരപ്പൂ പോലെ മനോഹരങ്ങളാകുന്ന കൈകളോടും പുഞ്ചിരി തൂകുന്ന സുന്ദരവദനത്തോടു കൂടിയതുമായ അങ്ങയുടെ ദിവ്യ മനോഹര രൂപത്തെ കർദമ പ്രജാപതിക്ക് അവിടുന്ന് കാണിച്ചു കൊടുത്തു. ഭഗവത് ദർശനത്താൽ അത്യധികം സന്തുഷ്ടനായി സ്തുതിഗീതങ്ങൾ ഭക്തിപൂർവ്വം ആലപിക്കുന്ന കർദമനെ സ്വയംഭുവമനുവിൻ്റെ പുത്രിയായ ദേവഹൂതി ഭാര്യയായി തീരുമെന്നും അവളിൽ 9 പുത്രിമാരുണ്ടായ ശേഷം താൻ തന്നെ കപിലവാസുദേവൻ എന്ന പേരിൽ പുത്രനായി ജനിക്കുമെന്നും കർദമൻ അന്ത്യത്തിൽ ജീവൻ മുക്തനായി ഭവിക്കുമെന്നും പറഞ്ഞ് അനുഗ്രഹിച്ചതിന് ശേഷം അങ്ങ് അപ്രത്യക്ഷനായി. അങ്ങയാൽ ആജ്ഞാപിക്കപ്പെട്ടവനായ നാരദൻ ഉപദേശിക്കയാൽ അങ്ങയുടെ ഇംഗിതം മനസ്സിലാക്കിയ സ്വയംഭുവ മനു തൻ്റെ ഭാര്യയായ ശതരൂപയോടും മകളായ ദേവഹൂതിയോടും കൂടി തൻ്റെ വരവിനെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന കർദമ പ്രജാപതിയുടെ ആശ്രമത്തിൽ ചെന്നു ചേർന്നു. മനുവിനാൽ ദാനം ചെയ്യപ്പെട്ട ദേവഹൂതി എന്ന തരുണീരത്നത്തെ ലഭിച്ച കർദമൻ ഭഗവത് പൂജാ തൽപരനായതുകൊണ്ട് വിഷയാദികളിൽ വിരക്തനായിരുന്നെങ്കിലും ദേവഹൂതിയുടെ നിർവ്യാജമായ ശുശ്രൂഷയിൽ സന്തുഷ്ടനായി ഭവിച്ചു. അനന്തരം കർദമൻ അങ്ങയിലുള്ള ഭക്തിവൈഭവ ബലത്താൽ ഭാര്യയുടെ ആഗ്രഹപ്രകാരം നിർമ്മിച്ചതും വിദ്യാധര സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതുമായ വിമാനത്തിൽ കയറി നവയൗവനമാർന്ന ശരീരത്തെ കൈക്കൊണ്ട് ദേവപഥങ്ങളിൽ അവളോടൊത്ത് സഞ്ചരിച്ചു. യുവതിയായ ഭാര്യയെ സംതൃപ്തിപ്പെടുത്താനായി വിവിധ ദേവ ഉദ്യാനങ്ങളിൽ വെച്ച് വ്യത്യസ്തങ്ങളായ 9 രൂപങ്ങൾ കൈക്കൊണ്ട് ഓരോ ഉദ്യാനത്തിലും വളരെ കാലം അവളോടൊത്ത് രമിച്ചു വസിച്ചു. ദേവഹൂതിയുടെ സന്തോഷത്തിനായി 100 വർഷം ഇപ്രകാരം ദേവോദ്യാനങ്ങളിൽ ക്രീഡിച്ച് കാലം കഴിക്കവേ ലഭിച്ച അതിസുന്ദരികളായ 9 കന്യകമാരോടുകൂടി ഗ്രഹത്തിലെത്തിയ കർദമൻ തപസ്സിനായി വനത്തിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചു. എങ്കിലും ഭാര്യയുടെ ആഗ്രഹപ്രകാരം വീട്ടിൽ തന്നെ അവളോടൊത്ത് താമസിക്കുകയും പുത്രനായി അങ്ങ് അവതരിക്കുന്നത് അത്യാകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്തു. പിന്നീട് തന്റെ ഭർത്താവിന്റെ ആജ്ഞപ്രകാരം ഭഗവാനിൽ അത്യധികമായി ഭക്തിവിശ്വാസങ്ങൾ അർപ്പിച്ച ദേവഹൂതിയിൽ അങ്ങ് ജനങ്ങൾക്ക് പരമാത്മവിഷയമാകുന്ന തത്വവിദ്യയെ വെളിപ്പെടുത്തുവാനായി കപിലൻ എന്ന പേരിൽ ജനിച്ചു. അനന്തരം കർദമ പ്രജാപതി തന്റെ പുത്രികൾ 9 പേരെയും ബ്രഹ്മപുത്രന്മാരായിരിക്കുന്ന മരീചിയാദി മുനികൾക്ക് വിവാഹം ചെയ്തു കൊടുത്തിട്ട് കപില അവതാരം ദർശിച്ച് സന്തുഷ്ടനായി വനത്തെ പ്രാപിച്ച് തപസ് ചെയ്ത് മുക്തിയടഞ്ഞു. പിന്നീട് സ്വമാതാവായിരിക്കുന്ന ദേവഹൂതിക്കായി സർവമതസിദ്ധാന്തത്തെയും ഉപദേശിച്ച അല്ലയോ കപിലസ്വരൂപനായ ഗുരുവായൂരപ്പ, എന്നെ എന്റെ രോഗങ്ങളിൽ നിന്നും എത്രയും വേഗം രക്ഷിക്കണമേ. ഇതോടുകൂടി അധ്യായം 14, ദശകം 14 സമാപിച്ചു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാദ് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ.